പുലിവാൽ കല്യാണത്തിൽ സലീം കുമാർ പറയുന്ന ഒരു വാചകമുണ്ട്. അച്ഛനെ കാണണമെന്ന് ഞാൻ പറഞ്ഞു കരയുമ്പോൾ പള്ളിയിലച്ഛനെ കാണിച്ചു തന്ന് തൃപ്തിപ്പെടുത്തുമായിരുന്നു എൻ്റെ അമ്മച്ചി എന്നതുപോലെ കപ്പ് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞു കരയുന്ന കുട്ടികൾക്ക് ചായക്കപ്പ് കാണിച്ചു കൊടുത്ത് തൃപ്തിപ്പെടുത്തേണ്ടിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു പോർച്ചുഗലിലെ അമ്മമാർക്ക്. ആ ഇരുണ്ട കാലത്തേക്കാണ് പ്രകാശിക്കുന്ന ബൂട്ടുകളുമായി അയാൾ കടന്നു വരുന്നത്. അങ്ങനെ ഒരു ടീമിനെ തോളിൽ ചുമന്ന് 4 സെമിയിലും ഗോളടിച്ച് 2 അസിസ്റ്റും നേടി ഫൈനലിൽ എത്തിക്കുന്നു. 4-ൽ 3-ലും കപ്പും നേടുന്നു. ആ 3-ലും രാജ്യത്തിന്റെ ടോപ്പ് സ്കോററാകുന്നു. ഇത്തവണ 9 മത്സരങ്ങളിൽ 8 ഗോളുകളടിച്ച് ടൂർണമെന്റ് ടോപ്പ് സ്കോററാകുന്നു. അതും എല്ലാ റൗണ്ടിലും ഗോളടിച്ചുകൊണ്ട്. അദ്ദേഹത്തിനോട് എനിക്ക് ബഹുമാനമുണ്ട്, എന്നാൽ ഞാൻ എൻ്റെ സ്വാഭാവിക കളി കളിക്കും എന്നായിരുന്നു അത്ഭുത ബാലൻ യമാൽ കളിക്ക് മുമ്പ് അയാളെക്കുറിച്ച് പറഞ്ഞത്. യമാൽ പറഞ്ഞതുപോലെ തന്നെ തൻ്റെ സ്വാഭാവിക കളി ഫൈനലിൽ പുറത്തെടുക്കുന്നുമുണ്ട്. എന്നാൽ അപ്പുറത്തെ ടീമിലുള്ള ഒരു 40 വയസ്സുകാരനും അയാളുടെ സ്വാഭാവിക കളി പുറത്തെടുത്തതോടെ യമാലിന്റെ രാജ്യത്തിന്റെ കിരീട സ്വപ്നങ്ങൾ ആ 40-കാരന്റെ കാൽക്കീഴിൽ അവസാനിക്കുകയായിരുന്നു. 18 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വിരാട് കോഹ്ലിയുടെ കയ്യിലേക്ക് IPL trophy വന്ന വർഷമാണിത്. രോഹിത് ശർമ്മയുടെ കയ്യിലേക്ക് ICC championship ഒഴുകി വന്ന വർഷമാണിത്. അതേ വർഷം തന്നെ റോണോ എന്ന ഇതിഹാസത്തിന്റെ കൈകളിലേക്കും കാലം നാഷൻസ് ലീഗ് ട്രോഫി എടുത്തുകൊടുത്തതും തികച്ചും യാദൃശികമാകാം. ഇതുവരെയുള്ള കളികളെല്ലാം തുടക്കം മുതൽ ഒടുക്കം വരെ കണ്ടുകൊണ്ടുനിന്ന ഏവരും ഞാനടക്കം 100-ൽ 85% ആളുകളും വിധിക്കപ്പെട്ടതായിരുന്നു ഇന്നലത്തെ ഫൈനലിൽ സ്പെയിൻ സിമ്പിളായിട്ട് ജയിക്കുമെന്ന്. എന്നാൽ കളിയിലുടനീളം ആദ്യമൊക്കെ സ്പെയിൻ നല്ല രീതിയിൽ തന്നെ അറ്റാക്കിങ്ങിൽ മുന്നോട്ട് നിന്നിരുന്നു. 21-ാം മിനിറ്റിൽ പോർച്ചുഗൽ ഒരു ഗോളിന് പിന്നിലാവുകയും ചെയ്തു. അവിടെ നിന്ന് അങ്ങോട്ട് കത്തിക്കയറിയ പോർച്ചുഗലിനെയാണ് പിന്നീട് കണ്ടത്. മിനിറ്റുകൾക്കകം പകരം കൊടുത്തു, അതും ഡിഫൻഡറായ നൂനോ മെൻഡസിലൂടെ. അസാധ്യമായ പെർഫോമൻസ് ആയിരുന്നു ഇന്നലെ ടീമിന് വേണ്ടി അയാൾ കാഴ്ചവെച്ചത്. അയാൾ ഫുൾ ഫ്രീ ആയിരുന്നു. സ്പെയിനിന്റെ റൈറ്റ് ബാക്ക് മോശമായത് കൊണ്ടാവാം യമാലിന് വരെ നൂനോയെ ഡിഫെൻഡ് ചെയ്യേണ്ടി വരുന്ന അവസ്ഥ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ തിരിച്ചു. 17-ന്റെ നിറവിൽ ആടിത്തിമിർത്ത് കളിക്കുന്ന, ചോരത്തിളപ്പിൽ ആവോളം മാർമാദം കാണിക്കുന്ന യമാലിനെയും കാര്യമായി അറ്റാക്കിംഗ് ചെയ്യാനാവാത്ത വിധം നൂനോ പൂട്ടിയിരുന്നു. തീർച്ചയായും ഇന്നലെ മികച്ച കളി തന്നെയായിരുന്നു നൂനോ മെൻഡസ് കാഴ്ചവെച്ചത്. എന്നാലും കളി സ്പെയിൻ ജയിക്കുമെന്ന തോന്നലിൽ നിന്നപ്പോഴാണ് കളിയുടെ നിയന്ത്രണം മുഴുവൻ കൺട്രോൾ ചെയ്തിരുന്ന പെഡ്രിയെ പോലൊരു പ്ലെയറിനെ സബ് ചെയ്തത് ഏറ്റവും വലിയ മണ്ടത്തരമായി പോയി എന്ന് എനിക്ക് തോന്നി. ഒരുപക്ഷെ ആ സബൊന്നുമില്ലായിരുന്നുവെങ്കിൽ ചിലപ്പോൾ കളിയൊന്ന് ആവേശം ആയിരുന്നേനെ, അല്ലെങ്കിൽ സ്പെയിൻ ജയിച്ചേനെ. പോർച്ചുഗൽ സബ്ബാവട്ടെ അത്രയും മികച്ച രീതിയിലായിരുന്നു.
റാഫേൽ ലിയാവോ വന്നതിനു ശേഷം ഇടതടവില്ലാതെ ഓരോ അറ്റാക്കിങ്ങും അതിന് കൂട്ടുനിന്ന് ചുക്കാൻ പിടിച്ച ന്യൂനോയും രണ്ടുപേരും നല്ല രീതിയിൽ അവരുടെ കഴിവുകൾ പുറത്തെടുത്ത മത്സരമായിരുന്നു ഇന്നലെ കണ്ടത്. ശരിക്കും അവർ ഈ വിജയം അർഹിച്ചതായിരുന്നു. ക്രിസ്ത്യാനോ നേടിയ ഗോളും ഡിഫൻഡറായ മെൻഡസിന്റെ കാലിൽ നിന്ന് വന്നതായിരുന്നു. ശരിക്കും ബാലൻഡിയോർ പട്ടികയിൽ ന്യൂനോയുടെ പേര് വന്നാലും അത്ഭുതപ്പെടാനൊന്നുമില്ല. നല്ലൊരു ഫൈനൽ മാച്ച് നമുക്ക് കാണാൻ സാധിച്ചിരിക്കുന്നു. അർഹിച്ച കരങ്ങളിൽ തന്നെ ആ കിരീടം എത്തിയിരിക്കുന്നു.